Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
നടി പവിത്ര ജയറാം വാഹനാപകടത്തിൽപ്പെട്ട് മരണത്തിന് കീഴടങ്ങി. റോഡിൽ വെച്ചുതന്നെ മരണം സംഭവിച്ചു. തീരെ പ്രതീക്ഷിക്കാത്ത മരണം. ഒപ്പമുണ്ടായിരുന്ന നടനും ബന്ധുക്കളും ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. വിവിധ ഭാഷകളിലായി അഭിനയിച്ച് മുന്നേറുന്നതിനിടയിലാണ് അപകടവും മരണവും. കന്നഡ ടെലിവിഷൻ താരം പവിത്ര ജയറാം വാഹനാപകടത്തിൽ മരിച്ചു. ഞായറാഴ്ച ആന്ധ്രാപ്രദേശിലെ മെഹബൂബ നഗറിന് സമീപമായിരുന്നു അപകടം. കന്നഡയ്ക്ക് പുറമെ മറ്റു ഭാഷകളിലും സജീവമായിരുന്നു നടി. തെലുങ്ക് ടെലിവിഷൻ പരമ്പര ത്രിനയനിയിലൂടെ ശ്രദ്ധേയമാണ് താരം. നടി സഞ്ചരിച്ച കാറ് നിയന്ത്രണം വിട്ട് ഡിവൈഡറിൽ ഇടിക്കുകയായിരുന്നു. പിന്നാലെ ഹൈദരാബാദിൽ നിന്ന് വരികയായിരുന്ന ബസ് കാറിൽ കൂട്ടിയിടിച്ചു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ പവിത്ര സംഭവസ്ഥലത്തുവച്ചുതന്നെ മരിച്ചു. കർണാടകയിലെ മാണ്ഡ്യ ജില്ലയിലെ ഹനഗരയിലേക്ക് മടങ്ങുന്നതിനിടെയാണ് അപകടം. അപകടത്തിൽ പവിത്രയുടെ ബന്ധു അപേക്ഷ, ഡ്രൈവർ ശ്രീകാന്ത്, നടൻ ചന്ദ്രകാന്ത് എന്നിവർക്ക് ഗുരുതരമായി പരിക്കേറ്റതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നടിയുടെ വിയോഗ വാർത്തയറിഞ്ഞതോടെ അനുശോചനമറിയിച്ചെത്തുകയാണ് മുഴുവൻ താരങ്ങളും. ആദരാഞ്ജലികളോടെ Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.